എല്ലാ കൂട്ടുകാർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നമുക്ക് വേദയുടെയും വിക്രത്തിന്റെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് ദർശൻ വക്കീല് വേദയെ വിളിക്കുകയാണ്. അങ്ങനെ പിന്നീട് വേദയോട് പറഞ്ഞു, അല്ല ഈ രാത്രി വിളിച്ച് ബുദ്ധിമുട്ടിച്ചാല് ക്ഷമിക്കണമെന്ന് പറയണേ. ഇത് കേട്ടതും വേദ പറഞ്ഞു, എന്താ ദർശൻ ഇങ്ങനെയൊക്കെ പറയണേ, അല്ല വിളിച്ച കാര്യം എന്താന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ദർശൻ പറഞ്ഞു, അതെ ആ ചിട്ടിയുടെ കാര്യത്തില് കേസ് കൊടുത്തിട്ടില്ലായിരുന്നോ ചിട്ടി കമ്പനിയുടെ പേരില്, അപ്പൊ അതിന്റെ കാര്യത്തിൽ ഒരു തീരുമാനമായെന്ന് പറയണം. കോടതിയുടെ വെളിയിൽ വെച്ച് സെറ്റിൽ ചെയ്യാനെന്ന് അയാൾ തീരുമാനിച്ചിട്ടുണ്ടെന്ന് പറയണം. അങ്ങനെയാണെങ്കിൽ നാളെ പോലീസ് സ്റ്റേഷനിലേക്ക് ചെല്ലണമെന്ന് പറയണം. ഇത് കേട്ടതും വേദ പറഞ്ഞു, ആഹാ അത് നല്ലൊരു കാര്യമാണല്ലോ എന്ന് പറയണം. നാളെ എമൗണ്ട് ഒക്കെ സെറ്റിൽ ചെയ്യാന്നാ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ കോടതി പോകാതെ കാര്യങ്ങളൊക്കെ നടക്കും. കോടതി പോയിട്ടുണ്ട് കുറെ വർഷങ്ങൾ അതിന്റെ പിന്നിൽ അലിഞ്ഞു തിരിഞ്ഞ് നടക്കേണ്ടതായിട്ട് വരും. അങ്ങനെ ഇത് കേട്ട് കഴിഞ്ഞപ്പോ വേദയ്ക്ക് സന്തോഷമായി. കാരണം ഇത്രയും പെട്ടെന്ന് തന്നെ ഇങ്ങനെ കാര്യങ്ങളൊക്കെ സാധിച്ചു കിട്ടിയല്ലോ, ആ ഒരു സന്തോഷം ഉണ്ടായിരുന്നു. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ ആയി കഴിഞ്ഞപ്പം വിനായകനോട് വേദ ആ കാര്യം പറയണ, അതെ ചിട്ടി കമ്പനി നടത്തുന്ന കേശവന് പോലീസിന് വേണ്ടി കീഴടങ്ങിയിട്ടുണ്ട്. അപ്പൊ അയാള് കാശും കാര്യങ്ങളൊക്കെ സെറ്റിൽ ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ കോടതി വെച്ച് വേണ്ട, പുറത്ത് വെച്ച് തന്നെ സെറ്റിൽ ചെയ്യാൻ തീരുമാനമായിട്ടുണ്ടെന്ന് പറയണം. ഇത് കേട്ടതും വിനായകന് ഭയങ്കര സന്തോഷമായി. സത്യമാണോ വേദ നീ പറയണെന്ന് ചോദിക്കുക. അതെ, എന്നെ ദർശനം വിളിച്ച് പറഞ്ഞ കാര്യമാന്ന് പറയണം. ആണോ, ഒരു കാര്യം ചെയ്യാം, വിനയേട്ടൻ ഇന്ന് തന്നെ പോലീസ് സ്റ്റേഷനിലേക്ക് ചെല്ലണം, അവിടെ വെച്ച് കാര്യങ്ങളൊക്കെ സെറ്റിൽ ചെയ്ത് കിട്ടുമെന്ന് പറയണം. അല്ല ദർശൻ വക്കീല് വരില്ലേന്ന് ചോദിക്കുക. വരുമെന്ന് പറയണം. അപ്പൊ വേദ വരുന്നില്ലേ? ഏയ് ഞാൻ വരുന്നില്ല, ഞാൻ വരേണ്ട കാര്യമില്ല, അങ്ങോട്ടേക്ക് ചെന്നാൽ മതി, ദർശൻ അവിടെ വരുമെന്ന് പറയാം. അങ്ങനെ പിന്നീട് വേദ അങ്ങോട്ട് പോകാൻ തുടങ്ങുമ്പോഴത്തേനും പെട്ടെന്ന് വിനയൻ ചോദിച്ചു, അല്ല ഒരു കാര്യം ചോദിച്ചോട്ടെ, വക്കീലിന് എന്തേലും കൊടുക്കണ്ടേന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടതും വേദ പറഞ്ഞു, കൊടുക്കണം. അല്ല എന്ത് കൊടുക്കണം അതൊന്ന് പറയുവാണെങ്കിൽ, അതെ എന്ത് കൊടുക്കണം വേണ്ടേന്നൊക്കെ അത് ദർശൻ പറഞ്ഞോളും, ദർശനോട് ചോദിച്ചാൽ മതി, വെറുതെ ഒന്നും വേണ്ട, വക്കീൽ ഫീസ് എത്രയാന്ന് വെച്ചാൽ അത് കൊടുക്കണോന്ന് പറയണം. ഇത് കേട്ടതും വിനായകൻ പറഞ്ഞു കൊടുക്കാന്ന് പറയണം. അപ്പോഴേക്കുമാണ് ഇത് കേട്ടോണ്ട് അങ്ങോട്ടേക്ക് നന്ദിനി വരുന്നേ. നന്ദിനി വന്നിട്ട് ചോദിച്ചു, അല്ല അയാൾക്ക് വക്കീൽ ഫീസ് കൊടുക്കണമെന്നോ, ഇതെന്ത് പരിപാടിയാന്ന് ചോദിച്ചോണ്ട് ദേഷ്യപ്പെട്ട് കഴിയുമ്പത്തിനും വേദ അവിടെ നിന്നില്ല. വേദ അകത്തേക്ക് അങ്ങോട്ട് കയറിപ്പോയി. പിന്നീട് വന്ന് വിനായകനോട് പറഞ്ഞു, എനിക്ക് അപ്പോഴേ അറിയായിരുന്നു ഇങ്ങനെയൊക്കെ ചെയ്യേണ്ടി വരുമെന്ന്. അയാൾക്ക് വക്കീൽ ഫീസ് കൊടുക്കണം പോലും, കേസോട്ട് ജയിച്ചതുമില്ല, വക്കീൽ ഫീസ് കൊടുക്കുകയും ചെയ്യണം, അതിനുള്ള പൈസ നമ്മുടെ കയ്യിലുണ്ടോ? ഉള്ള കയ്യിലിരുന്ന പൈസ ആ കുറുക്കാരൻ കൊണ്ടുപോയി, ഇനിയിപ്പം നമ്മൾ കയ്യിൽ നിന്ന് പൈസ ഉണ്ടാക്കി കൊടുക്കണം, അതിന് കേസ് ജയിച്ചിട്ട് കൊടുത്താൽ പോരായിരുന്നോ? ഇതൊക്കെയാ പറഞ്ഞ വേണ്ടിയിരുന്നില്ല ഒന്നും, വലിയ വലിയ വക്കീലിനെ വിളിക്കാൻ പോയപ്പം നമ്മളതൊന്നും ഓർത്തില്ല, എല്ലാം അവളുടെ വാക്ക് കേട്ടാ എന്നൊക്കെ പറഞ്ഞ് വേദയെ കുറ്റപ്പെടുത്തുവാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പം വിനായകൻ പറഞ്ഞു, എടി മരമണ്ടി നീ ഒന്ന് മിണ്ടായിരിക്കുമോന്ന് ചോദിക്കുകയാണ്. എന്താ ഇതാ പറഞ്ഞ് നിന്റെ തലയിൽ ആള് താമസം ഇല്ലെന്ന്. ഇത് കേട്ടതും ഒരു നിമിഷം ആലോചിച്ചിട്ട് നന്ദിനി പറഞ്ഞു, അതെ എന്റെ തലയിൽ ആള് താമസമില്ല, ഇന്ന് ഞാൻ ചോദിച്ചിട്ടുള്ളൂ, കേസ് ജയിക്കാതെ എന്തിനു വേണ്ട വക്കീൽ ഫീസ് കൊടുക്കണേന്ന്. പെട്ടെന്ന് വിനായകൻ അവളുടെ കയ്യിലേക്ക് അങ്ങോട്ട് കയറി പിടിച്ചു. നിന്നോട് ആര് പറഞ്ഞു കേസ് ജയിച്ചില്ലെന്ന്? കേസ് ജയിച്ചോ? എടി അത് കോടതിക്ക് പുറത്ത് വച്ച് അത് സെറ്റിൽ ചെയ്യാന്ന് പറഞ്ഞു. കോടതിക്ക് പുറത്ത് വെച്ചോ? അതെ, കോടതിയിലേക്ക് പോയിട്ടുണ്ടെങ്കിൽ ഇനി കുറെ വർഷങ്ങൾ നീണ്ടുപോകും, അതുകൊണ്ട് അല്ലാതെ പുറത്ത് വെച്ച് തന്നെ പൈസ നമുക്ക് കിട്ടും, നമ്മുടെ ചിട്ടി പൈസ കിട്ടുമെന്ന് പറയണം. ആഹാ, അത് കൊള്ളാലോ. പിന്നെ ഞങ്ങൾ സംസാരിച്ച ദർശൻ വക്കീലിന് ഫീസിനെ കുറിച്ചാന്ന് പറയാ. ഫീസോ? അതെ, എന്റെ പൊന്നു വിനയേട്ടാ, വലിയ വലിയ വക്കീലാകുമ്പോൾ കുറെ ഫീസ് കൊടുക്കേണ്ടി വരും. അതിനിപ്പം ലക്ഷങ്ങളാവുമോ? അവസാനം കിട്ടിയ പൈസ വക്കീലിന് കൊടുക്കാനേ തികയുള്ളൂ എന്ന് ചോദിക്കുക. ഇത് കേട്ട വിനായകൻ പറഞ്ഞു, ഏ അങ്ങനെയൊന്നും വരത്തില്ല, പറയാൻ പറ്റില്ല, ഇവള് പറഞ്ഞു കാണുമായിരിക്കും നന്നായിട്ട് ഫീസ് മേടിച്ചോളാൻ, കുറെ എമൗണ്ട് മേടിക്കണമെന്ന് പറഞ്ഞു കാണുമായിരിക്കും. വേദയല്ലേ ആള്, നമ്മളെ നശിപ്പിക്കാനല്ലേ ശ്രമിക്കോളെന്നൊക്കെ പറയണം. അങ്ങനെയൊന്നും വരത്തില്ല, നീ ഒന്ന് സമാധാനപ്പെടാൻ പറയണം. അതെ ഞാൻ പോയിട്ട് വരാന്ന് പറയാ. നിങ്ങൾ തന്നെ പോകാനോ? അതങ്ങ് പള്ളി പോയി പറഞ്ഞാ മതി, അതിന്റെ ആവശ്യമൊന്നുമില്ല, ഞാനും കൂടെ വരുമെന്ന് പറയാ. എടി നീ എന്തിനാ വരുന്നേ? അതെ ഇനിയിപ്പം അയാളെ വക്കീൽ ഫീസ് മേടിക്കുന്ന സമയത്ത് എന്തേലും അയാളോടൊന്ന് കെഞ്ചണമെങ്കിൽ ഞാൻ തന്നെ വേണ്ടേന്ന് ചോദിക്കും. എടി നീ എന്തിനടി വരുന്നേ? ഞാൻ വരണം, ഞാൻ വരണം വിനയേട്ടാ, വിനയേട്ടന് അറിയാവുന്ന കാര്യല്ലേ. അയാളോട് പറയണം ഇത്രയും പൈസ ഒന്നും മേടിക്കാൻ പാടില്ലെന്നൊക്കെ പറഞ്ഞുകൊണ്ട് എങ്ങനെയെങ്കിലും നൈസായിട്ട് കുറച്ച് പൈസ അയാളൊന്ന് ഒഴിവാക്കി നിർത്തണം എന്നൊക്കെ നന്ദിനി പറയണം. ഇത് കേട്ടതും ഒരു നിമിഷം ആലോചിച്ചിട്ട് പറഞ്ഞാ എന്തേലും ആട്ടെ, നീ വരുവാണ വരാനൊക്കെ പറഞ്ഞിട്ട് വിനായകൻ അവിടെ നിൽക്കുകയാണ്. പിന്നീട് നന്ദിനിയും വിനായകനും കൂടെ നേരെ പോലീസ് സ്റ്റേഷനിലേക്ക് ചെല്ലുവാണ്. അങ്ങനെ അവരവിടെ ചെന്ന് ഇങ്ങനെ കുറേ സമയം നിന്നതിന് ശേഷമാണ് ദർശനം അങ്ങോട്ടേക്ക് വരുന്നത്. അങ്ങനെ ദർശൻ വക്കീൽ വന്ന് ഇറങ്ങി കഴിഞ്ഞപ്പോൾ ഇവർ രണ്ടുപേരും അങ്ങോട്ടേക്ക് ചെന്നു. പിന്നീട് വിനായകൻ പറഞ്ഞു ഞങ്ങൾ കുറച്ച് സമയമായി വന്നിട്ടെന്ന് പറയാണ്. ദർശൻ പറഞ്ഞു ഒന്ന് രണ്ട് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതുകൊണ്ട് നേരത്തെ ലേറ്റ് ആയെന്ന് പറയാണ്. അങ്ങനെ അവർ അകത്തേക്ക് കയറി ചെല്ലുമ്പോഴത്തേനും SI ഉണ്ടോന്ന് ചോദിക്കുക. SI അകത്തുണ്ടെന്ന് പറയണം. SIയുടെ റൂമിലേക്ക് ചെന്നു. റൂമിലേക്ക് കഴിഞ്ഞിട്ട് ദർശനം ചോദിച്ചു കാര്യങ്ങളൊക്കെ എന്തായെന്ന് ചോദിക്കുകയാണ്. അതെ, കുറുക്കമ്പനിയുടെ അയാളെ ഓണർ SP ഓഫീസിലുണ്ട്, അവിടെ വെച്ച് സെറ്റിൽ ചെയ്യാന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞിരിക്കുന്നത്. പണത്തിന്റെ കാര്യങ്ങളൊക്കെ അവിടെ വെച്ച് തന്നെ സെറ്റിൽ ചെയ്യും. ഇന്നലെ തൊട്ട് ചിട്ടിയുടെ കുറച്ച് ആൾക്കാർക്ക് കൊടുത്തു തുടങ്ങിയിട്ടുണ്ടെന്ന് പറയണം. ഇത് കേട്ടപ്പോൾ ദർശനം ചോദിച്ചു, അല്ല സ്വർണത്തിന്റെ കാര്യം ബാക്കിയെല്ലാ കാര്യങ്ങളോ? സ്വർണ്ണം കുറേ ലോക്കറിൽ ഇരിപ്പുണ്ടായിരുന്നു. പിന്നെ പൈസയുടെ കാര്യത്തിൽ ആ പൈസ കുറെ ആൾക്കാർ ചിട്ടി പിടിച്ചിട്ട് അടയ്ക്കാനുണ്ടല്ലോ, അപ്പൊ അതിൻ്റെതായ ഒരു ബുദ്ധിമുട്ടുണ്ട്. പിന്നെ അടച്ചവരുടെ ഫുള്ള് അടച്ചവരുടെയൊക്കെ ഇന്നലെ തൊട്ട് കൊടുക്കാനായിട്ടൊക്കെ തുടങ്ങിയിട്ടുണ്ടെന്ന് പറയണം. ഇന്ന് 12 മണിക്ക് മുമ്പ് ഫുള്ള് ക്ലോസ് ചെയ്യാനായിട്ടാ തീരുമാനം എന്നൊക്കെ പറയണം. പിന്നീട് ദർശൻ ചോദിച്ചു, അല്ല ഞാൻ അങ്ങോട്ടേക്ക് പോകേണ്ടതായിട്ടുണ്ടോ SP ഓഫീസിലേക്ക്? വേണ്ട, ദർശൻ ഇവിടുന്ന് തന്നെ ഒരു സൈൻ ചെയ്ത് തന്നാൽ മതി പേപ്പറിൽ. പിന്നെ ഈ പേപ്പർ കൊടുത്ത് ഞാൻ ഇവരെ അങ്ങോട്ടേക്ക് വിട്ടോളാന്ന് പറയണം. പിന്നെ അതിനകത്തൊരു കാര്യമുണ്ട് ദർശനം എന്ന് പറയും. എന്താ ഈ പൈസ എന്ന് പറഞ്ഞാൽ ചിട്ടി പൈസ 6 ലക്ഷം രൂപ ആയിരുന്നല്ലോ, പക്ഷെ അത് മുഴുവൻ എമൗണ്ടും കിട്ടത്തില്ല എന്ന് പറയണം. ഇത് കേട്ടോ നന്ദിനി ഒന്ന് ഞെട്ടി. മുഴുവൻ എമൗണ്ടും കിട്ടത്തില്ലേ? അപ്പൊ പിന്നെ ബാക്കി പൈസയോ? ബാക്കി പൈസ ആര് വരുമെന്ന് ചോദിക്കാം. ഇത് കേട്ടതും പിന്നെ ഞാൻ പറഞ്ഞു ഒന്ന് മിണ്ടായിരിക്കാൻ പറയാണ്. ആ സമയം SI പറഞ്ഞു, പേപ്പർ എടുത്ത് നോക്കിയിട്ട് പറഞ്ഞു 4,75,000 രൂപ കിട്ടുള്ളൂ, ഇവരെ അടച്ച പൈസ മാത്രമേ ഇവിടേക്ക് കിട്ടത്തുള്ളൂ. അപ്പൊ ബാക്കി 1.25 ലക്ഷം രൂപയെന്ന് നന്ദിനി ചോദിക്കുകയാണ്. അപ്പൊ ലാഭമായിട്ട് കിട്ടുന്നോ ആ പൈസ പോയെന്ന് കൂട്ടിയാൽ മതി, ഇപ്പൊ അടച്ച പൈസകൾ നിങ്ങൾക്ക് കിട്ടുന്നുണ്ടല്ലോ എന്ന് പറയണം. വിനായകൻ പറഞ്ഞു, എന്റെ ദൈവമേ രക്ഷപ്പെട്ടു, അതെങ്കിലും കിട്ടൂലോ, ആ ഒരു സമാധാനം ഉണ്ടായിരുന്നു മനസ്സിൽ. മൊത്തം പോകുന്നു കരുതിയിരുന്നാണ്, കൃത്യസമയത്ത് അത്രയെങ്കിലും കിട്ടുമല്ലോ, 4,75,000 അത്രയെങ്കിലും അത്രയും അടച്ചത് കിട്ടുന്നൊരു സന്തോഷത്തിലായിരുന്നു വിനായകന്. അങ്ങനെ അവര് പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ ദർശൻ പറഞ്ഞു, നിങ്ങൾ SP ഓഫീസിലേക്ക് പോയിക്കോ, അവിടെ പോയി പണമൊക്കെ വാങ്ങിച്ചോളാനൊക്കെ പറയണം. അങ്ങനെ ദർശനം കൂടെ പോകാൻ തുടങ്ങുന്ന സമയത്ത് വിനായകൻ പറഞ്ഞു, അല്ല ഫീസ്, എന്ത് ഫീസ്? വക്കീൽ ഫീസ്. അതൊന്നും കുഴപ്പമില്ലാന്ന് പറയണ. അത് വേദ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇങ്ങോട്ട് വരുന്ന സമയത്ത് വക്കീൽ ഫീസൊക്കെ ചോദിച്ചു കൊടുക്കണമെന്ന്. ഇത് കേട്ടത് ഒരു നിമിഷം ആലോചിച്ചിട്ട് ദർശൻ പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, ഇനിയിപ്പോ ഫീസ് തരാനാണെങ്കിൽ ഇനി എന്നെ വിളിച്ച് ബുദ്ധിമുട്ടിപ്പിക്കില്ലെന്ന് വേദയോടൊന്ന് പറ എന്ന് പറഞ്ഞിട്ട് ദർശൻ അങ്ങോട്ട് കയറി പോവാണ്. ഈ സമയത്ത് വിനായകനൊന്നും മനസ്സിലായില്ല. വിനായകൻ ചോദിച്ചു, അതെന്താ പോലും ആ വക്കീൽ അങ്ങനെ പറഞ്ഞേ? നന്ദിനി പറഞ്ഞു, എന്താന്നോ, അത് മിക്കവാറും അതൊന്നും ആയിരിക്കില്ല. എന്താ കാര്യം? ഫീസ് വേണ്ടെന്ന് പറഞ്ഞു. ഫീസ് വേണ്ടെന്ന് പറയാൻ കാരണം എന്താ? ഈ ദർശൻ എന്ന് പറയുന്നവനെ നേരത്തെ വേദയെ കല്യാണം കഴിക്കാൻ നടന്നല്ലേ, അപ്പം മിക്കവാറും ആ രീതിയിൽ അവർക്കൊരു ഇത് കാണുമായിരിക്കും, പ്രണയം കാണുമായിരിക്കും. അതുകൊണ്ടായിരിക്കും വേദയെ സ്വന്തമാക്കാൻ നടക്കുന്നവനല്ലേ, അതുകൊണ്ടായിരിക്കും വേദയുടെ ആവശ്യത്തിന് വിളിച്ചു കഴിഞ്ഞപ്പത്തിന് ഓടി വന്നതും പിന്നെ വക്കീൽ ഫീസ് ഒന്നും മേടിക്കാത്തതെന്ന് പറയാ. ഇത് കേട്ടാ വിനായകന് ദേഷ്യം വന്നു. വിനായകൻ പറഞ്ഞു, നിന്റെ എല്ലാ കൊള്ളരുതായ്മയ്ക്ക് ഞാൻ കൂട്ടു തന്നിട്ടുണ്ട്, പക്ഷെ ഇതിന് മാത്രം എന്നെ കൂട്ടിവെക്കുമെന്ന് നീ പ്രതീക്ഷിക്കണ്ട. ഒറ്റ ഓണം ഇട്ട് തന്നാണ്ടല്ലോ, വെറുതെ അനാവശ്യം പറഞ്ഞുണ്ടാക്കാനായിട്ട്. പറഞ്ഞത് പറഞ്ഞു, മേലെ ഇനി പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിന്റെ കർണം അടിച്ചാൻ പൊട്ടിക്കുമെന്ന് പറഞ്ഞ കൈ അങ്ങോട്ട് ഓങ്ങുവാണ്. അയ്യോ വിനയേട്ട, ഒരു അബദ്ധം പറ്റിയതാ, ക്ഷമിക്കാൻ പറയണം. വരാൻ പറയണം അങ്ങോട്ട്. ഈ സമയം നന്ദിനി ആകെപ്പാടെ ടെൻഷനോട് കൂടിയിട്ട് പുറകെ അങ്ങോട്ട് പോവാണ്. ഓ, തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ടു പോയി. എങ്ങാനും വിനയേട്ട ഒന്നും തന്നായിരുന്നെങ്കിൽ താനിവിടെ വീണേനം എന്നൊരു ചിന്തയൊക്കെ അവളുടെ മനസ്സിലേക്ക് ഉണ്ടാവുകയാണ്. ഈ സമയത്ത് വിക്രം മുറിയിൽ ഇരിക്കുവായിരുന്നു. അപ്പോഴേക്കും വിക്രത്തിന് ഫോൺ ബെല്ലടിച്ചു. അങ്ങനെ നോക്കിക്കഴിഞ്ഞപ്പോഴത്തേനും ശ്രീനിവാസ് സാറാണ്. ആ ശരി സാർ, ഇപ്പൊ വരാന്ന് പറഞ്ഞ് കോള് കട്ട് ചെയ്തു. അപ്പോഴേക്കും വേദം വന്നിട്ട് ചോദിച്ചു, അല്ല എങ്ങോട്ട് പോകുന്ന കാര്യത്തെക്കുറിച്ചാ പറയണേ? അത് നീ എന്തിനാ അറിയണമെന്ന് ചോദിക്കും. അതെ, ഒന്ന് ചതവ് കിട്ടിയതിന്റെ ഇത് കേട് മാറിയിട്ടുണ്ടോ? ആ വേദന ഒന്ന് കുറഞ്ഞിട്ട് പോരെ ഇനിയിപ്പൊ അടുത്തതെന്ന് ചോദിക്കുക. അത് ഞാൻ തീരുമാനിച്ചോളാം, നീ തീരുമാനിക്കണ്ടെന്ന് പറയാ. അതെ വിക്രു, ആദ്യം ഒന്ന് റെസ്റ്റ് എടുക്ക്, പിന്നെയല്ലേ ബാക്കി കാര്യം എന്നൊക്കെ പറയണം. ഈ സമയത്ത് വിക്രത്തിന് നല്ല ദേഷ്യമായിരുന്നു. വിക്രം പറഞ്ഞു, അതെ ഞാൻ എങ്ങോട്ട് പോയാലും നിനക്കെന്താന്ന് ചോദിക്കണം. അതെ, ഈ ദേഹത്തെ ഒടിവും ചതവൊക്കെ മാറിയിട്ട് മതി ഇനി എപ്പോ അടുത്ത പോക്ക്, അതിനു മുമ്പ് ഒരു പോക്കും കാര്യങ്ങളൊക്കെ വേണ്ടാന്ന് പറയണം. അത് നീയാണോ തീരുമാനിക്കുന്നൊക്കെ പറഞ്ഞിട്ട് വിക്രം ദേഷ്യപ്പെടുവാണ്. തൽക്കാലത്തേക്ക് ഞാനാ തീരുമാനിക്കണമെന്ന് പറയണം. അല്ല, നിങ്ങൾ അമ്മയ്ക്ക് കൊടുത്ത വാക്കൊക്കെ മറന്നോന്ന് ചോദിക്കും. എന്ത് വാക്ക്? നിങ്ങൾ അമ്മയോട് പറഞ്ഞില്ലേ കടങ്ങളൊക്കെ വീട്ടിക്കോളാന്ന്, അച്ഛൻ്റെ സഹകരണ ബാങ്കിലെ കടമൊക്കെ, അപ്പൊ അതിന് പണിയാൻ പോണ്ടേ, അപ്പൊ നിങ്ങൾ എന്താ പണിയാൻ പോത്തെന്ന് ചോദിക്കും. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാന്ന് പറഞ്ഞ് വേദയോട് ദേഷ്യപ്പെടുവാണ്. പണിയാൻ പോകാൻ മടിയല്ലേ? അല്ല, നിങ്ങൾ ഈ ഗുണ്ടകൾക്ക് ഈ ഗുണ്ടാപ്പണി ചെയ്ത് ശീലമായതുകൊണ്ടായിരിക്കില്ലേ അടി വെട്ടും കുത്തും ചെളിയിലുരുണ്ടും മറിയലും ഇതൊക്കെയാണല്ലോ ഗുണ്ടകളുടെ തൊഴില്. അല്ല, അവർക്ക് പണിയെടുക്കാൻ മടിയായിരിക്കും അല്ലേന്ന് ചോദിക്കാം. എന്തായാലും വിക്രം പറഞ്ഞു, ഒന്ന് മിണ്ടായിരിക്കുന്നുണ്ടോന്ന് ചോദിക്കാം. ഞാനെന്തിനാ മിണ്ടായിരിക്കണേ, ഞാൻ ഉള്ള കാര്യമല്ലേ പറഞ്ഞേന്ന് ചോദിക്കും. ഈ സമയം വിക്രം പറഞ്ഞു, മാറി നിൽക്ക്, ഞാൻ പോട്ടെ എന്ന് പറയണം. എങ്ങോട്ടാ പോന്ന് പറഞ്ഞിട്ട് പോയാ മതി എന്ന് പറയാ. അതെ, നിന്റെ അച്ഛന് വേറൊരു പെണ്ണ് കാണാക്കാനായിട്ട് കൊണ്ടുപോകാനെന്ന് പറയാ. അതെ, അമ്മ സമ്മതിക്കുവോ? അയ്യോ, അമ്മ സമ്മതിക്കുവാണെ എനിക്ക് കുഴപ്പമില്ലെന്ന് പറയണം.
പക്ഷെ ഒരു കാര്യമുണ്ട്, എൻ്റെ അച്ഛന് വേണ്ടിയിട്ട് ബ്രോക്കർ പണി നിങ്ങൾ ചെയ്യുവാണെങ്കിൽ ഈ സെറ്റപ്പ് പോരെന്ന് പറയണം. ഇത് കേട്ടം വിക്രത്തിന്റെ മുഖമൊക്കെ അങ്ങോട്ട് ചുമന്നു. ഒന്നുമല്ലേലും ഒരു ഗുണ്ടയെ പോലെയാണോ പോകുന്നേ? ബ്രോക്കറാകുമ്പോൾ അതിൻ്റേതായ സെറ്റപ്പും കാര്യങ്ങളൊക്കെ വേണ്ടേ? കഷത്തിലായിട്ടൊരു പേഴ്സും കാര്യങ്ങളൊക്കെ വേണം, ഒരു ചെറിയ കുട്ടി ബാഗ് വേണം, നെറ്റിയിലൊരു ചന്ദനക്കുറി ഒരു ചുമന്ന കുറി എന്തെങ്കിലും വേണം, മുണ്ടൊക്കെ ഇങ്ങനെ താത്തിയിട്ട് ആ ഒരു വിനയത്തോട് വേണ്ടി ചെല്ലാനായിട്ട്. ഇതൊരുമാതിരി ആ ഫ്രോഡ് ലുക്കല്ലേ നിൽക്കും. ഫ്രോഡ് നിന്റെ എനിക്ക് വെറും ഫ്രോഡല്ല, ഗജ ഫ്രോഡ് എന്ന് തന്നെ പറയേണ്ടതായിട്ട് വരും എന്നൊക്കെ വേദ പറയണം. വിക്രത്തിന് ദേഷ്യം വന്നു. അച്ഛന് വേണ്ടി കല്യാണം ആലോചിച്ച് നടക്കുന്നു, അച്ഛന് വേണ്ടി കല്യാണം ആലോചിച്ച് നിങ്ങളതിനെ എന്താ പറയണ്ടേ എന്ന് ചോദിക്കണം. ഈ സമയം വിക്രം പറഞ്ഞു, നീ കൂടുതലൊന്നും പറയണ്ട, അങ്ങോട്ട് മാറി നിന്നാ മതി എന്ന് പറയും. അതേ മാറി നിൽക്കാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല എന്ന് പറയണം. ഇത് കേട്ടതും വിക്രത്തിന് ദേഷ്യം വന്നു. പെട്ടെന്ന് വേദ എന്നാ കീ അങ്ങോട്ട് എടുത്തു. കീ എടുത്ത് കൈ പിടിച്ചിട്ട് പറഞ്ഞു, നിങ്ങളൊന്ന് പോകുന്ന എനിക്കൊന്ന് കാണണം എന്ന് പറയാം. മര്യാദയ്ക്ക് കീ തന്നോളാൻ പറയാ. കീ ഒന്നും ഞാൻ തരില്ല എന്ന് പറയാ. എടി കീ തരാനാ പറഞ്ഞു. ഇല്ലാന്ന് പറഞ്ഞ് വേദ ഓടുവാണ്. ഈ സമയത്ത് വേദയുടെ കയ്യെ പിടിച്ച് വിക്രം നിർത്തി. വേദയുടെ കയ്യെ പിടിച്ച് നിർത്തി കഴിഞ്ഞപ്പോഴത്തേന് ഒരു നിമിഷം വേദ ഞെട്ടിപ്പോയി. വേദ വിക്രത്തിന്റെ കണ്ണുകളിലേക്ക് നോക്കുകയാണ്. അവർ രണ്ടുപേരും കണ്ണും കണ്ണും തമ്മിലൊന്ന് അടഞ്ഞു. രണ്ടുപേർക്കും പെട്ടെന്ന് വല്ലാത്തൊരു ബുദ്ധിമുട്ട് തോന്നി. അറിയാതെ വേദയുടെ കൈയൊക്കെ നയഞ്ഞു. വിക്രം പിടിച്ചു കഴിഞ്ഞപ്പോഴത്തേനും ആ പിടിച്ച പിടിയിൽ തന്നെ വേദയും കൂടെ നിന്നു പോവാണ്. വേദയ്ക്ക് പെട്ടെന്ന് എതിർക്കാനായിട്ട് സാധിച്ചില്ല. ആദ്യമായിട്ടാണ് അങ്ങനെ. പിന്നീട് വിക്രം വേദയുടെ കയ്യിൽ നിന്ന് ആ കീ മേടിച്ചുകൊണ്ട് കൂടെ പോകുന്ന സമയത്ത് വേദ പതുക്കെ ഒന്ന് പുഞ്ചിരിക്കുകയാണ്. അതിനുശേഷം വിക്രം നേരെ ശ്രീനിവാസന്റെ അടുത്തേക്കാണ് ചെല്ലുന്നത്. അങ്ങനെ ശ്രീനിവാസന്റെ അടുത്ത് ചെന്നപ്പം ശ്രീനിവാസൻ വിക്രത്തെ കാത്തിരിക്കുമായിരുന്നു. അപ്പം വിക്രത്തിന്റെ കൂടെ രാജേട്ടനും ജോസഫും ഒക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ അവരങ്ങോട്ട് ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും ശ്രീനിവാസൻ പറഞ്ഞു, ഞാൻ കാത്തിരിക്കുമായിരുന്നു, ഇവരെയും കൂടെ വിളിപ്പിച്ച ഒരു പ്രധാനപ്പെട്ട കാര്യം നിന്നോട് പറയാനായിരുന്നു പറയാ. ഇത് കേട്ടതും വിക്രം പറഞ്ഞു, പറഞ്ഞു സാർ, എന്താ കാര്യം എന്നൊക്കെ ചോദിക്കണം. അത് പിന്നെ എനിക്ക് പറയാനുള്ള ഒരു ഇമ്പോർട്ടൻ്റ് കാര്യമെന്ന് പറയണം. ശരിക്കും പറഞ്ഞാൽ ഞാൻ ഈ രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങി വന്ന ഒരു സാമൂഹ്യ പ്രവർത്തനം ചെയ്യാനായിരുന്നില്ലെന്ന് പറയണം. എല്ലാവരും പറഞ്ഞ പോലെ രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ എനിക്കൊരു മറ മാത്രമായിരുന്നു പറയണം. ഇതുകൊണ്ട് ഞാൻ കുറെ വെട്ടിപ്പിടിക്കുകയൊക്കെ ചെയ്തു എൻ്റെ ആയ പ്രായത്തിൽ. പക്ഷേങ്കിൽ അതുകൊണ്ട് ഞാനൊന്നും നേടിയില്ല എന്ന് പറയണം. ഇത് കേട്ടതും വിക്രം ഇതൊക്കെ എന്നോട് എന്തിനാ പറയുന്നുള്ള രീതിയിലാണ് വിക്രം ഇങ്ങനെ നിൽക്കുന്നത്, തന്നോടിത് പറയേണ്ട കാര്യമില്ലോന്ന്. പിന്നീട് ശ്രീനിവാസൻ പറയണം, അതെ എൻ്റെ അച്ഛൻ്റെ പേര് ശ്രീകാര്യം ഭാസ്കരൻ എന്നായിരുന്നു. അദ്ദേഹം ഒരു ലൈബ്രറിയനായിരുന്നു. പുസ്തകങ്ങളൊക്കെ ഒത്തിരി ഇഷ്ടപ്പെട്ടിരുന്നു. അതുകൊണ്ട് തന്നെ എന്നോട് പുസ്തകങ്ങളൊക്കെ വായിക്കാൻ പറഞ്ഞു. പക്ഷെ ഞാൻ എന്ത് ചെയ്തു, പുസ്തകങ്ങളൊന്നും വായിക്കാനായിട്ടും കൂട്ടാക്കിയില്ല. അവസാനം നിർബന്ധിച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ പുസ്തകങ്ങളൊക്കെ വായിക്കാൻ തുടങ്ങി ലൈബ്രറിയിലെ. പക്ഷെ അതെല്ലാം പുസ്തകങ്ങളും ഞാൻ വായിച്ചുകൊണ്ടിരുന്നേ വെട്ടും കുത്തും ഇടിയും അങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ചായിരുന്നു എനിക്ക് കൂടുതൽ താല്പര്യം ഉണ്ടായിരുന്നേ. വെടിയും തീയും പുകയും അതൊക്കെയായിരുന്നു എൻ്റെ മനസ്സിൽ. അങ്ങനെ ആ പുസ്തകങ്ങൾ മാത്രം ഞാൻ തിരഞ്ഞെടുത്ത് വായിക്കാൻ തുടങ്ങി. അവസാനം ഞാൻ അങ്ങനെ ഒരു രീതിയിലേക്ക് അങ്ങോട്ട് പോയി. എൻ്റെ അച്ഛൻ്റെ ആഗ്രഹം പോലെ ഞാൻ അച്ഛൻ ആഗ്രഹിച്ച വഴിയെ ഞാൻ നടന്നില്ല, അച്ഛൻ തെളിച്ച വഴിയെ നടന്നില്ല. എനിക്കിഷ്ടം എൻ്റേതായ ഇഷ്ടങ്ങൾക്ക് അതനുസരിച്ച് നടക്കാനായിരുന്നു. അങ്ങനെ അവസാനം ഞാനൊരു തീരുമാനം എടുത്തു. ഞാൻ നേരായ വഴിയെ നടക്കാതെ അല്ലാതെ കുറച്ച് വളഞ്ഞ വഴിയെ നടക്കാനായിട്ട് തുടങ്ങി. അങ്ങനെ ഞാൻ രാഷ്ട്രീയം തിരഞ്ഞെടുത്ത് ഇങ്ങോട്ടേക്ക് പോന്നു. കുറേ അങ്ങനെ ഞാൻ വെട്ടിപ്പിടിച്ചു. ആ സമയത്തൊക്കെ രണ്ടാവൂഴത്തിലെ ഒരു വാചകം മാത്രമായിരുന്നു എൻ്റെ മനസ്സിൽ.
കാരണം ശത്രുവിനോട് ഒരിക്കലും ദയ തോന്നില്ല. കാരണം ദയ തോന്നി അയാൾക്കൊരു അവസരം കൊടുത്തിട്ടുണ്ടെങ്കിൽ പൂർവാധി ശക്തിയോടെ വന്ന് അയാൾ നമ്മളെ തോൽപ്പിക്കും. അതുകൊണ്ട് അവരൊരിക്കലും വിടില്ല. അത് മാത്രമല്ല, മൃഗങ്ങളോട് കരുണ കാണിച്ചാൽ അവരെ വിട്ടുകളഞ്ഞാലും മനുഷ്യനെ വിട്ടുകളയരുതെന്ന്. ഈ രണ്ട് തത്വം എൻ്റെ മനസ്സിലുണ്ടായിരുന്നു. അത് വെച്ചാണ് ഞാൻ മുന്നോട്ട് നീക്കിക്കൊണ്ടിരുന്നത്. പക്ഷേങ്കിൽ ഒരു കാര്യം ഞാൻ മറന്നു, എൻ്റെ അച്ഛൻ്റെ മനസ്സ്. ഞാൻ അങ്ങനെ അധ്വാനിച്ചുണ്ടാക്കിയതൊന്നും അച്ഛന് അനുഭവിക്കാനായിട്ട് നിന്നില്ല. അച്ഛൻ എന്ത് ചെയ്തു? സേവാ സദനത്തിലേക്ക് മടങ്ങി. അവിടെ ചെന്ന് അവിടെ ജീവിതം ആരംഭിച്ചു. എൻ്റെ ഒന്നും അച്ഛന് വേണ്ടാന്ന് പറഞ്ഞായിരുന്നു. ഞാൻ ഉണ്ടാക്കിയ ഒരു പൈസയും കൊണ്ടുള്ള ഒന്നും അച്ഛൻ വാങ്ങിച്ചിരുന്നില്ല. അവസാന നാളുകളിൽ പോലും എന്നെ കാണാൻ അച്ഛൻ ആഗ്രഹിച്ചിരുന്നില്ല. അങ്ങനെ അച്ഛൻ മരിച്ചു കഴിഞ്ഞപ്പം അന്ത്യകർമ്മം ചെയ്യാനായിട്ടൊരു മകന്റെ ധർമ്മം എന്നാണ് ഞാൻ ചെന്നു. പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും? സേവാസദനത്തിലെ മാനേജറോട് അച്ഛൻ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് എന്നെ ഒന്നും ചെയ്യിക്കാണ്ട് സമ്മതിച്ചില്ല. കർമ്മങ്ങളൊക്കെ ചെയ്യിച്ച് അന്യനായ ആരോ ഒരാളായിരുന്നു. അന്ന് ഞാനൊരു കാര്യം തിരിച്ചറിഞ്ഞാണ്, ഒരിക്കലും ഇങ്ങനെ ആർക്കും ഒരു ഗതികേട് ഉണ്ടാവരുതെന്ന്. അതുകൊണ്ട് വിക്രം, നിന്റെ അച്ഛന്റെ ശാപം നീ വാങ്ങി വെക്കരുത്. ഇപ്പം നിന്റെ അച്ഛൻ പോകുന്ന അതേ പാതയിലൂടെയാണ്. അതെനിക്ക് വല്ലാതെ കുറ്റബോധം ഉണ്ടാക്കുന്നുണ്ട്. അതുകൊണ്ട് നിനക്കിനി ഇവിടെ തുടരാൻ അർഹതയില്ല, നിനക്ക് പോകാന്ന് പറയണം. ഇത് കേട്ടതും വിക്രം പറഞ്ഞു, അല്ല സാർ, അത് പിന്നെ ഞാൻ കൂടുതലൊന്നും പറയാനില്ല. അറിയാലോ എൻ്റെ അവസ്ഥ വേറെ ആർക്കും ഉണ്ടാവരുത്. നിനക്ക് പോകാം, നിനക്കിവിടെ ഇനി നിൽക്കാൻ യോഗ്യതയില്ല. അതുകൊണ്ടാണ് നിന്നെ ഞാൻ ഇങ്ങോട്ടേക്ക് വിളിപ്പിച്ചേ എന്ന് പറയണം. ഇനിയിപ്പം നീ എൻ്റെ വലം കൈ ആയിരിക്കില്ല, ഗുണ്ടാ വിക്രം എന്നുള്ള പേരും കാണത്തില്ല, ശ്രീകാര്യ ശ്രീനിവാസന്റെ വലം കൈയും ആയിരിക്കില്ല, നിനക്ക് പോകാന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനും വിക്രത്തിന് വല്ലാത്തൊരു ബുദ്ധിമുട്ടാണ്. വിക്രം അങ്ങനെ അവിടെ നിന്ന് ഇറങ്ങുവാണ്. ആ സമയം ചിട്ടി കിട്ടിയ പൈസയും കൊണ്ട് നന്ദിനിയും വിനായകനും വീട്ടിലേക്ക് വരുവാണ്. കമല അപ്പൊ അവിടെ അരിക്കകത്തെ കല്ലും ഇതൊക്കെ പെറുക്കിക്കൊണ്ടിരിക്കുവായിരുന്നു. പിന്നീട് ചാഹ, അമ്മ രാവിലെ അരിക്കകത്ത് കാടും കാടും ഒക്കെ പെറുക്കുവാണെന്ന് നന്ദിനി ചോദിക്കുകയാണ്. അതേന്ന് പറയാണ്. റേഷൻ കടയിൽ നിന്ന് കുറച്ച് അരി കിട്ടി, നല്ല അരിയെന്നും പറഞ്ഞ് തന്നാ. പക്ഷെ വന്നു കഴിഞ്ഞപ്പോഴത്തേന് അതിനകത്ത് കുറെ കല്ലും കരടുമൊക്കെ ഉണ്ട്, അതൊക്കെ ഒന്ന് പെറുക്കി കളയാന്ന് വിചാരിച്ചെന്നൊക്കെ പറയണം. ആ സമയം ചോദിച്ചു, അല്ല ബാക്കി എല്ലാവരും കൂടെ എന്ത് ചെയ്യും, വിശ്വേട്ടനൊക്കെ എന്ത് ചെയ്യുന്നു ചോദിക്കുക. ഇവിടെ ഉണ്ടെന്ന് പറയണം. അപ്പോഴേക്കും വിശ്വം അങ്ങോട്ട് ഇറങ്ങി വന്നു. വിശ്വനെ കണ്ടതും വിനായകൻ പറഞ്ഞു, അതേ ചിട്ടി പൈസ കിട്ടിയിട്ടുണ്ടെന്ന് പറയാം. ഇത് കേട്ടതും വിശ്വം പറഞ്ഞു, ആഹാ അത് കൊള്ളാലോ, അല്ല അന്നൊരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, ചിട്ടി പൈസ കിട്ടി കഴിയുമ്പോഴത്തേനും ആ കടം വീട്ടാനായിട്ട്, അച്ഛൻ്റെ കടം വീട്ടാനായിട്ടേ. വിശ്വം പറഞ്ഞു, ആഹാ മുഴുവൻ പണം കൊടുക്കാനായിരിക്കില്ലേ, ആ എനിക്ക് സന്തോഷമായടാ, നീയാണ് അച്ഛൻ്റെ മോനെ, മുഴുവൻ പൈസ കൊടുത്താ കടവും കൂടി വീട്ടാൻ പറയാണ്. ഇത് കേട്ടതും വിനായകൻ പറഞ്ഞു, ആര് പറഞ്ഞു മുഴുവൻ പൈസ കൊടുക്കുമെന്ന്? അതെ മൂന്നിലൊന്ന് ഷെയർ ചെയ്യാൻ തരാന്നാ പറഞ്ഞിട്ടുള്ളൂ, എൻ്റെ ഷെയർ കൃത്യം പൈസ ഇതേ എന്നും പറഞ്ഞിട്ട് ആ ടേബിളിലേക്ക് എടുത്ത് വെക്കുവാണ്. ബാക്കി വിക്രം അടച്ചോളൂന്നല്ലേ പറഞ്ഞേ, മൊത്തം വിക്രം അടച്ചെടുത്തോളാന്ന് പറഞ്ഞു. പക്ഷെ അതിൻ്റെ ആവശ്യമില്ല, വിക്രം ബാക്കി ഉണ്ടാക്കിയാൽ മതി, ഓരോരുത്തരും അവരവരുടെ വിഹിതം ഉണ്ടാക്കട്ടെ, എൻ്റെ വിഹിതം ഞാൻ കൃത്യമായിട്ട് ഇവിടെ വെച്ചിരിക്കുന്നു പറഞ്ഞുകൊണ്ട് ആ പൈസ എടുത്ത് ടേബിളിലേക്ക് വെക്കുവാണ്. ഇത് കണ്ടു കഴിഞ്ഞപ്പോൾ കമലയ്ക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. കമലയിൽ വല്ലാത്തൊരു വീർപ്പുമുട്ടി നിൽക്കുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കണ്ടേ. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. അതിനുമുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടാൻ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു.